ഹലോ എവരിവൺ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചു, ഒരു 6:15-ഒക്കെ ആയപ്പോൾ എണീച്ചു. ഞാൻ വെളിയിൽ വന്നപ്പോൾ അമ്മ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഈ സമയമൊക്കെ ഇപ്പം കോളേജിൽ പോകുന്നുണ്ടാ കാണുന്നത്. സാധാരണ 8 മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ എണീക്കാറുള്ളത്. ഇപ്പം എണീച്ചാലേ 8 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് കോളേജിൽ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം എണീക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ നേരെ പോയി ഫോൺ കുത്തിയിടാൻ പോയി. കാരണം ഫോണിനകത്താണ് 2% അങ്ങാണ്ട് ചാർജുള്ളൂ. പിന്നെ ഞാൻ പോയി ഫോണൊക്കെ കുത്തിയിട്ടു. എന്നിട്ട് പിന്നെ ബ്രഷൊക്കെ ചെയ്തു, പിന്നെ കുളിക്കാനൊക്കെ പോയി. അതിനൊക്കെ ശേഷം വന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി ചപ്പാത്തിയും ഉള്ളിക്കറിയൊക്കെ കഴിച്ചു. പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ചു. കാരണം 8:30-ക്ക് എങ്ങാണ്ടാണ് ബസ്, അല്ല 8 മണിക്കാണ് ബസ്. അപ്പം പിന്നെ പെട്ടെന്ന് പോകണ്ടായോ. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ അമ്മ ചോറും വെള്ളവും പിന്നെ പൈസയും എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് പോകേണ്ട ഉത്തരവാദിത്തം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ അതെല്ലാം പെട്ടെന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പോയി. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു, എക്സലേറ്ററൊക്കെ വഴി കയറി നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്.
ഇന്നാണെങ്കിൽ കുറച്ച് അധികം നേരം ട്രെയിൻ ലേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം കട്ട പോസ്റ്റ് അടിച്ച് അവിടെ നിന്നു. അനീഷ് നമ്മൾ ട്രെയിൻ വന്നു, അതിൽ കയറി. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനെത്തി. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ട്രെയിനിൽ നിൽക്കുന്നത് തന്നെ കഷ്ടിച്ച് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത ഇടയിലും തലകുത്തി താഴെ കിടക്കും. അതിനേക്കാളും നല്ലത് നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുന്നതല്ലേ. അതിനുശേഷം നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ വന്ന് നമ്മൾ ഇറങ്ങി നേരെ പോയത് വെളിയിലോട്ടല്ല. കാരണം എൻ്റെ കൂട്ടുകാർ വരാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു നെക്സ്റ്റ് ട്രെയിനാണ് വരുന്നത്. അപ്പം ഞാൻ അവിടെ വിശ്രമിക്കുന്ന ഏരിയയിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ വന്നു. അവർ വരുന്ന ട്രെയിനിൻ്റെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ തന്നെ ഞാനാണെങ്കിൽ വെളിയിൽ പോയിട്ട് നിന്നു. ഇപ്പം തന്നെ 9:30 കഴിഞ്ഞു. ഞാൻ വെളിയിൽ പോയിട്ട് നിന്നു. എന്നിട്ട് പിന്നെ ബസ്സൊക്കെ കയറി നമ്മൾ നമ്മുടെ കോളേജിലെത്തി. ബസ് കയറി കോളേജിലെത്തി. അവിടെ കുറച്ച് നേരം പിടിച്ചൊക്കെ ഇട്ട് കോളേജിലെത്തി. അതിനുശേഷം നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞില്ല. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇൻ്റർവെൽ ടൈമിൽ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇന്ന് കോളേജിൽ ഓണം സെലിബ്രേഷൻ ഒത്തിരി ഇല്ല, നമ്മുടെ വയനാടിൻ്റെ ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് വലിയ രീതിയിലൊന്നുമില്ല. പിന്നെ ചെറുതായിട്ട് നമ്മൾ ഈ ഒരു ഇയർ മാത്രമേ ഉള്ളത് കൊണ്ട് നമുക്ക് ഇനി വേറെ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ ചെറിയ രീതിയിൽ നടത്താമെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പം നമ്മൾ ചെറിയ ലൈറ്റായിട്ടാണ് നമ്മൾ ഓണപ്പരിപാടിയൊക്കെ നടത്തുന്നത്. അതിനെപ്പറ്റി എല്ലാവരും ഡിസ്കഷനും കാര്യങ്ങളും. പിന്നെ ദാണ്ടെ ശ്രീലക്ഷ്മിയുണ്ട്, ആദർശുണ്ട്, അമലുണ്ട്, മഞ്ജിമയുണ്ട്, എല്ലാവരും ഉണ്ട്, അഞ്ജിമ ചേച്ചിയുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോയിലോട്ട് നോക്കുന്നുണ്ട്. എല്ലാവരും എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഞാനതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഭയങ്കര ഒരു സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം കട്ട് ചെയ്തു. ദാണ്ട് ഏഞ്ചൽ, മഞ്ജിമ, അജിത, ദാണ്ട് സേതു, എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഇപ്പം അറിയത്തില്ലായിരിക്കും. ഞാൻ പിന്നെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ.
എല്ലാവരും പഠിക്കുകയും പിന്നെ ഇങ്ങനെയുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഭയങ്കര ബിസിയാണ്. നമ്മുടെ കോളേജ് ഉച്ച ടൈമിൽ നമ്മൾ ഒരാൾക്ക് എന്തോ കോപ്പി കണ്ടെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഗ്യാങ്ങായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയി. ഒരു കോപ്പി എടുക്കാൻ വേണ്ടി ഒരു 5-6 പേര് പോയി. ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് അവൾ കോപ്പി എടുക്കാൻ പോകുന്ന ടൈമിൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ മണ്ടയ്ക്ക് കയറിപ്പോയി. ഇവളുമാർ താഴെ ഒരാവശ്യവും ഇല്ലാതെ ചെടിച്ചട്ടിയുടെ വിലയൊക്കെ ചോദിച്ച് അവിടെയൊക്കെ നിൽക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ക്ലാസ്സിൽ വന്നപ്പോൾ ഇത് ആദർശ് അവിടെ ഇരുന്ന് നോട്ടൊക്കെ എഴുതുവാണ് സാറ് പറഞ്ഞതിൻ്റെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോകാൻ വേണ്ടി ആദ്യം ബസ് കയറണം, പിന്നെ ട്രെയിൻ കയറണം. ട്രെയിൻ കയറി നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് വേറെ ബസ് കയറി പോകണം. ഭയങ്കര ലോങ് ഡിസ്റ്റൻസാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലോട്ടുള്ള വഴി കൂടെ നടന്ന് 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 പോകണം. എന്നുവെച്ചാൽ ബസ് ഇറങ്ങിയിട്ട് പിന്നെ വീണ്ടും നടക്കണം. ഭയങ്കര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ കോളേജ് വരുന്നത്. പിന്നെ ഹോസ്റ്റലിൽ താമസിക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല ഹോസ്റ്റലിലൊന്നും നിൽക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വീട്ടിലോട്ടുള്ള വഴി കൂടെ നടന്ന് നടന്ന് വീട്ടിലോട്ട്, ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഒരു ഇതില്ല. പിള്ളേരൊക്കെ വേറെ വേറെ സ്ഥലത്തൊക്കെ ഉള്ളത്. നേരത്തെ കോളേജിൽ പഠിക്കുന്ന ടൈമിലൊക്കെ നമ്മുടെ വീടിനടുത്തുള്ള പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് പോയി കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് രാവിലത്തേന്ന് വൈകിട്ടത്തെ സ്കിൻ കെയറും എല്ലാം കാര്യങ്ങളും കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടില്ലെങ്കിൽ ഒരു ഉറക്കം വരത്തില്ല. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് നേരം ഒരുങ്ങിയൊക്കെ ചെയ്തു. എനിക്കിങ്ങനെ വൈകുന്നേരമൊക്കെ വന്നിട്ട് ഒരുങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ കേട്ടോ. നിങ്ങളിനി കണ്ടില്ലെന്ന് പറയരുത്. വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ളതൊന്നുമല്ല, എന്നാലും കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. ചുമ്മാ ഞാനിങ്ങനെ എടുത്തപ്പോൾ ചുമ്മാ വീഡിയോ എടുത്തതാണ്. ഇതാണ് എൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന പെട്ടി. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ ശേഷം പിന്നെ നമ്മുടെ അമ്മ അവിടെ നല്ല ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നല്ല ബിരിയാണി, നല്ല ആ പീസൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറാണ്. ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ തന്നെ എന്താ ടേസ്റ്റ്. ഇപ്പോഴും ഈ കൊതിയായിരുന്നു അതിൻ്റെ കാര്യം ഓർത്തിട്ട്. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഞാനാണെങ്കിൽ 2 വട്ടം കണ്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Bye bye, see you.